ജില്ലാ പഞ്ചായത്തിന്റെ സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയായ തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും മായന്നൂർ സെന്റ് തോമസ് സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ തദ്ദേശ സമേതം പരിപാടി സംഘടിപ്പിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സാധിച്ചില്ല. ഏതായാലും നിങ്ങൾ അത് വളരെ നല്ല രീതിയിൽ നടത്തേണ്ടതുണ്ട്. അപ്പൊ എന്തിനാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്? ഈ തദ്ദേശ സമേതം, അതുപോലെ സ്റ്റുഡന്റ് പാർലമെന്റ് എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ്? നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം അല്ലേ? അഞ്ചു വർഷം കൂടുമ്പോൾ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന, ഇപ്പൊ നമ്മൾ അടുത്ത തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു ചിത്രം ഇപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാവും. കാരണം തെരഞ്ഞെടുപ്പ് എന്നും വരും. ഞങ്ങളൊക്കെ ആകാംക്ഷയോട് കൂടിയിരിക്കുകയാണ്. കാരണം പദ്ധതി വീതം ഫണ്ട് ചെലവഴിക്കാനുള്ള സമയം വിജ്ഞാപനം വരുന്നതിന് മുമ്പ് അതിന്റെ എ എസും ടി എസും ഒക്കെ വാങ്ങിച്ചു വെച്ചില്ലെങ്കിൽ പൈസ ചെലവഴിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ നാട്ടുകാരോട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള നെട്ടോട്ടത്തിന്റെ ഇടയിലാണ് ഞങ്ങൾ. പൈസ ലാപ്സ് ആക്കി കഴിഞ്ഞാൽ അതിന്റെ ഗുണമാർക്കാ നഷ്ടപ്പെടുക? നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് തന്നെ. അപ്പൊ അതിന് ഒരു കൃത്യതയോട് കൂടിയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന മാസം ഇന്ന ഡേറ്റിനാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു പ്രയാസമില്ല. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും പറയാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതൊക്കെ ചില ചില ജനാധിപത്യത്തിന്റെ ചില പോരായ്മകളാണ്. അത് ഇത്രയും കാലമായിട്ടും അതിനൊരു പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന വർഷം ഇന്ന ഡേറ്റിനാണ് അല്ലേ? പക്ഷെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ ഒരു പ്രയാസമില്ല. അതിന്റെ തൊട്ട് മുമ്പ് ആർക്കൊക്കെ വേണമെങ്കിലും അതിന് അമേരിക്കയിലൊക്കെ അങ്ങനെ തോന്നുന്നുണ്ട്, കൃത്യമായിട്ട് നാല് വർഷം കൂടുമ്പോൾ അവിടെ തെരഞ്ഞെടുപ്പൊക്കെ വരുന്നു. ഇവിടെ അങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ഇത് ജനാധിപത്യത്തിന്റെ ഒരു ആധിപത്യം തന്നെയായിരിക്കും ഒരു പക്ഷേ.
മായന്നൂർ saint Thomas school head master Joby Davis അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ സ്പീക്കറായി അലീന ജോഷിയെ തെരഞ്ഞെടുത്തു. Head mistress Leena P A, S L P school Chelakode അധ്യാപകരായ സുഗതകുമാരി, ജിഷ സി, അർജുൻ കെ, രമ്യ ടി എന്നിവർ വിവിധ ഗ്രൂപ്പുകൾക്ക് നേതൃത്വം നൽകി. മായന്നൂർ G U P school, S V U P Kondazhy എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഗ്രൂപ്പ് ചർച്ചകൾക്ക് ശേഷം പാർലമെന്റ് കൂടുകയും ഓരോ ഗ്രൂപ്പിലെയും ആവശ്യങ്ങൾ ചർച്ച ചെയ്ത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് സമർപ്പിച്ചു.
നിങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന് അത് നമുക്ക് നമ്മുടെ മേലധികാരികളെ അറിയിക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ എല്ലാവരും സജീവമായി പങ്കെടുക്കുക. ചർച്ചകളിൽ നല്ല രീതിയിൽ പങ്കെടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന, നിങ്ങളുടെ വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ ഇന്നതൊക്കെ വേണമെന്നുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലുദിക്കും. അതൊക്കെ ഇവിടെ ചർച്ച ചെയ്ത് ക്രോഡീകരിച്ച് നമുക്ക് പഞ്ചായത്തിലേക്ക് ഏൽപ്പിക്കുക. അപ്പോൾ ഈ യോഗത്തിൽ എല്ലാവർക്കും നമ്മുടെ മനസ്സിൽ, നമ്മുടെ മേലധികാരികൾ മനസ്സിൽ വിചാരിച്ചതുപോലെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ പങ്കിട്ട് അവതരിപ്പിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാവരും ആശംസകളും നേരുന്നു.
C C V news, Kondazhy.